കേരളത്തിൽ രാഷ്ട്രീയ മാറ്റത്തിന് കളമൊരുങ്ങിയിരിക്കുകയാണെന്ന് എം പി ഡീൻ കുര്യാക്കോസ്. പാർലമെന്റ് തെരഞ്ഞെടുപ്പിലെ വിജയം ജനങ്ങൾ യു ഡി എഫിന് ഒപ്പമാണെന്ന് തെളിയിച്ചിരിക്കുകയാണെന്നും എം പി പറഞ്ഞു. എം പി ഡീൻ കുര്യാക്കോസിന് കട്ടപ്പനയിൽ നൽകിയ സ്വീകരണ യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
എം പി ഒരു ലക്ഷത്തി മുപ്പത്തി അയ്യായിരത്തിൽ പരം വരുന്ന
അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് എം പിക്ക് കട്ടപ്പനയിൽ ഊഷ്മള സ്വീകരണമാണ് ലഭിച്ചത്. രണ്ടാം തവണയും മികച്ച ഭൂരിപക്ഷം നൽകി വിജയിപ്പിച്ച വോട്ടർമാരെ നേരിൽ കണ്ട് നന്ദി പറയാനെത്തിയതായിരുന്നു എം പി. കട്ടപ്പന പുതിയ ബസ് സ്റ്റാൻഡിലെത്തിയ എം പിയെ പ്രവർത്തകർ സ്വീകരിച്ചു. തുടർന്ന് എം പി നാട്ടുകാരോട് നന്ദിയും പറഞ്ഞു.
പ്രിയപ്പെട്ട ശ്രീ പൊന്നപ്പൻ ആപ്പാഞ്ചിറ, പ്രിയപ്പെട്ട ജില്ലാ കമ്മ- ഏ, കർഷകൻ കർഷക കോൺഗ്രസിന്റെ ജില്ലാ കമ്മിറ്റിയുടെ സെക്രട്ടറി ശ്രീ ജോസ് ആനക്കലിൽ, പ്രിയപ്പെട്ട മണ്ഡല കോൺഗ്രസ് കമ്മിറ്റിയുടെ വൈസ് പ്രസിഡന്റ് സജീവ് കെ എസ്, പ്രിയപ്പെട്ട ക്ഷേമ
മുന്നണിയെ സംസ്ഥാനത്തുടനീളം ജനാധിപത്യ സമൂഹം ഇരുകരങ്ങളും നീട്ടി സ്വീകരിക്കുകയായിരുന്നു. വരാനിരിക്കുന്ന ഒരു വലിയ രാഷ്ട്രീയ മാറ്റത്തിന്റെ സൂചനയാണ് അത് നമുക്ക് നൽകുന്നത്. കേരളത്തിൽ ഒരു വലിയ ഭരണമാറ്റത്തിന് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പ് ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഐക്യമുന്നണിക്കൊപ്പം നമുക്ക് ഒറ്റക്കെട്ടായി മുന്നേറാം.
കട്ടപ്പന മുനിസിപ്പാലിറ്റി, കാഞ്ചിയാർ, അയ്യപ്പൻകോവിൽ പഞ്ചായത്തുകളിലാണ് ഇന്ന് എം പി പര്യടനം നടത്തിയത്. കട്ടപ്പനയിലെ സ്വീകരണ യോഗത്തിൽ യു ഡി എഫ് ചെയർമാൻ ജോയ് വെട്ടിക്കുഴി, കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് സിജു ചക്കുമൂട്ടിൽ, കേരള കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ജോയ് കുടക്കച്ചിറ, മുനിസിപ്പൽ ചെയർപേഴ്സൺ ബീന ടോമി, കൗൺസിലർമാരായ സിബി പാറപ്പായി, ജാൻസി ബേബി, പ്രശാന്ത് രാജു, സോണിയ ജെബി, ബീന ജോബി, കർഷക കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ജോസ് ആനക്കല്ലിൽ, ഡ്രൈവേഴ്സ് യൂണിയൻ നേതാക്കൾ തുടങ്ങിയവർ സ്വീകരണ പരിപാടിയിൽ പങ്കെടുത്തു. IDUKKIVISION NEWS, Kattappana.